ലൂക്കായുടെ Suvishesham ആറ് മുപ്പത്തി ഏഴിൽ പറയുകയാണ്, നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കണമെങ്കിൽ മറ്റുള്ളവരെ നിങ്ങൾ വിധിക്കരുത്. രണ്ട്, ദൈവം നിങ്ങളുടെ മേൽ കുറ്റമാരോപിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ മേൽ കുറ്റമാരോപിക്കരുത്. മൂന്ന്, ദൈവം നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമെങ്കിൽ മറ്റുള്ളവർ എന്തു ദ്രോഹം ചെയ്താലും നിങ്ങൾ ക്ഷമിക്കുവിൻ. അപ്പോൾ സ്വർഗത്തിലെ പിതാവ് നിങ്ങളുടെ പാപങ്ങളും ക്ഷമിക്കും. ഇതിലെ രണ്ട് കാര്യങ്ങൾ ബൗണ്ടറിയാണ്. ആരുടെയും കുറ്റം പറയാൻ പോകരുത്, നിങ്ങൾ ആരെയും വിധിക്കരുത്. അതിൽ ഒരു കാര്യമാണ് ചെയ്യാനുള്ളത്, നിങ്ങൾ അനേകരെ വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ മൂലം മുറിവേറ്റ പല വ്യക്തികളും ഉണ്ടാകാം. അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവർ ഈ ലോകത്ത് തന്നെ കടന്നു പോയിട്ടുണ്ടാകും. എന്നാൽ നിങ്ങളെ മുറിവേൽപ്പിച്ച വ്യക്തികളുണ്ട്, അവരോട് നിങ്ങൾ ക്ഷമിക്കുക, ഹൃദയപൂർവ്വം ക്ഷമിക്കുക. അങ്ങനെ ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ, ഇത് യേശു വെച്ചിരിക്കുന്ന ഒരു ബൗണ്ടറിയാണ്. സാത്താൻ എന്ത് ചെയ്യും? നമ്മളിൽ പ്രകോപനമുണ്ടാക്കുന്നത് പോലെ മറ്റുള്ള വ്യക്തികളിലൂടെ കുത്തുവാക്കുകൾ, മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ നമ്മൾ കേൾക്കാൻ ഇടവരുത്തും. പ്രകോപിതനായിക്കൊണ്ട് നീ അവർക്കെതിരെ തിരിച്ച് കയർത്ത് സംസാരിക്കുന്ന തലത്തിലേക്ക് എത്തിക്കുവാനാണ് അവൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ഇവിടെയാണ് സഹോദരങ്ങളെ നമ്മൾ വിജയം വരിക്കേണ്ടത്. റോമാലേഖനം രണ്ടിന്റെ ഒന്ന് മുതൽ വാക്യങ്ങളിൽ സഭയുടെ അംഗങ്ങളായി മാറിയ വ്യക്തികളോട് പറയുന്ന വാക്യമാണ്, അല്ലയോ മനുഷ്യ, നീ ആര് തന്നെയായാലും മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല. അപരനെ വിധിക്കുന്ന നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത്. എന്തെന്നാൽ വിധിക്കുന്ന നീയും അതേ കുറ്റങ്ങൾ ചെയ്യുന്നു. അപ്രകാരം പ്രവർത്തിക്കുന്നവരുടെ മേലുള്ള ദൈവത്തിന്റെ വിധി ന്യായയുക്തമാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പൊ നമ്മളെ വീണ്ടും ദൈവത്തിന്റെ വിധിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് സാത്താൻ മറ്റുള്ളവരിലൂടെ നമ്മളെ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ട് മൂന്നാം വാക്യം പറയുകയാണ്, ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവരെ വിധിക്കുകയും എന്നാൽ അവ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ, ദൈവത്തിന്റെ വിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുമെന്ന് നീ വിചാരിക്കുന്നുവോ? അപ്പൊ ഇവിടെ നമുക്ക് അനുവാദമില്ല. മറ്റുള്ളവനെ കുറ്റം പറയാൻ നമുക്ക് അനുവാദമില്ല. മറ്റുള്ളവരെ വിധിക്കാൻ നമ്മുടെ കർത്താവ് നമുക്ക് അനുവാദം തന്നിട്ടില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നിന്നു കൊടുക്കാനായിട്ട് സാധിക്കണം.